നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളോട് ഒരിക്കൽ കൂടി വചനം പറയാൻ സർവശക്തനായ ദൈവം എനിക്ക് തരുന്ന ഈ നല്ല സമയത്തിനായി ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്നു. തിരുമുമ്പാകെ ഇരുന്ന് തിരുകൃപകളെ പ്രാപിച്ച് ദൈവത്തിൻ്റെ വചനത്തിൽ പരതി അന്വേഷിക്കുമ്പോൾ ഓരോ ദിവസവും എനിക്കും നിങ്ങൾക്കും ധന്യത നൽകുവാൻ, പ്രത്യേകാൽ ജീവിതം സുന്ദരമാക്കാൻ തിരുവെഴുത്ത് നമുക്ക് തരുന്ന സ്വർഗീയ ദൂതുകൾ നമ്മെ നന്നായി പണിതെടുക്കുകയും നമ്മെ പൊന്നുരുക്കുന്നത് പോലെ ഉരുക്കി കീടം നീക്കി മൂല്യം വർദ്ധിപ്പിച്ച് നമ്മെ ധന്യരും ശ്രേഷ്ഠരുമാക്കി മാറ്റാൻ, ഈ ആയുസ്സിനെ ഏറ്റവും അനുഗ്രഹപൂർണമാക്കാൻ വചനം ഒരു വലിയ നിമിത്തമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ അതീവ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ അതിവിനീതമായിരിക്കുന്ന സ്നേഹവന്ദനങ്ങൾ അറിയിക്കുകയും നമ്മുടെ കർത്താവിനെ, നമ്മുടെ രക്ഷിതാവിനെ, നിങ്ങളെ എല്ലാവരെയും എനിക്ക് തന്ന എൻ്റെ ദൈവത്തെ നന്ദിയോടെ സ്തോത്രം ചെയ്തുകൊണ്ട് ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ട് തിരുവചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. വചനത്തിലേക്ക് നമ്മൾ വരിക. നമുക്ക് ദൈവത്തിൻ്റെ തിരുവെഴുത്തിലേക്ക് നമ്മെ തന്നെ ആഴമായിട്ട് ചേർത്ത് നിർത്തിക്കൊണ്ട് ദിനവൃത്താന്ത പുസ്തകത്തിലെ ഒരു വാക്യം വായിച്ച് ആത്മീക ചിന്തകൾ പങ്കുവയ്ക്കാൻ കർത്താവിൽ ശരണപ്പെടുന്നു. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തി ഒന്നാം അധ്യായം ഏഴാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തി ഒന്നാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യം. എന്നാൽ യഹോവ ദാവീദിനോട് ചെയ്തിരിക്കുന്ന നിയമം നിമിത്തവും അവനും അവൻ്റെ പുത്രന്മാർക്കും ഒരു ദീപം എല്ലായ്പ്പോഴും കൊടുക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുക നിമിത്തവും ദാവീദ് ഗൃഹത്തെ നശിപ്പിപ്പാൻ അവന് മനസ്സില്ലായിരുന്നു. ദാവീദ് ഗൃഹത്തെ നശിപ്പിക്കുവാൻ എൻ്റെ ദൈവത്തിന് മനസ്സില്ലായിരുന്നു. ഒന്നുകൂടെ പറയാം, ദാവീദ് ഗൃഹത്തെ നശിപ്പിക്കുവാൻ ദൈവത്തിന് മനസ്സില്ലായിരുന്നു. ദാവീദിന് ശേഷം ദാവീദിൻ്റെ സന്തതി പരമ്പരകൾ വേദപുസ്തകത്തിനകത്ത് ഇസ്രായേൽ ഗ്രഹം, ദാവീദ് ഗ്രഹം, യേഹുവിൻ്റെ ഗ്രഹം എന്നൊക്കെ പറയപ്പെട്ടിരിക്കുന്ന ഈ ഗ്രഹം ചേർത്തെഴുതിയിരിക്കുന്നത് ആ ഒരു കുടുംബം, അപ്പനും അമ്മയും മൂന്ന് മക്കളും അടങ്ങുന്നൊരു ചെറിയ വീട് എന്നർത്ഥത്തിലല്ല, അതൊരു പരമ്പരാഗതമായിരിക്കുന്ന പാരമ്പര്യമാണ്. വേദപുസ്തകത്തിനകത്ത് അങ്ങനത്തെ ആറോ ഏഴോ പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം തായ്വേരെന്നൊക്കെ പറയില്ലേ, തായ് കുടുംബങ്ങൾ എന്നൊക്കെ പറയുന്നത് പോലെ ആ പ്രയോഗത്തോടു കൂടെ അവരുടെ സന്തതി പരമ്പരകളും ആ കുടുംബത്തിൽ ജനിച്ചു വളർന്നവരുമായിരിക്കുന്ന ആളുകളുടെ ഒരു വലിയ ബൃഹത്തായിരിക്കുന്ന ചരിത്രമാണ് ഒരർത്ഥത്തിൽ പഴയ നിയമത്തിനകത്തെ പ്രധാന ഭാഗത്തും അതിന് പശ്ചാത്തലമൊരുക്കുന്നത്. അതിൽ ദാവീദ് ഗ്രഹം അപ്പം ഈ ജീവിച്ചു പോരുന്ന തലമുറയിൽ ഒരാൾ ദൈവത്തെ പ്രസാദിപ്പിക്കുകയും ദൈവത്തിന് ഇഷ്ടം ചെയ്ത് ദൈവത്തിന് ദൈവം ആക്കി വച്ചിരിക്കുന്ന ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ജീവിതം സമർപ്പിതമാക്കുമ്പോൾ സർവശക്തനായ ദൈവം ആ ആളുടെ പേരിൽ ഒരു ഗ്രഹം പണിയും. അങ്ങനെയാണ് ദാവീദിനോടൊരു വാക്ക് പറഞ്ഞു, ഞാൻ നിനക്കൊരു ഗ്രഹം പണിയും. ഒരു വീട് പണിയും എന്നല്ല അതിനർത്ഥം. നീ മുഖാന്തരം നിൻ്റെ സന്തതി പരമ്പരകൾ ഒരു വലിയ ഗ്രൂപ്പായിരിക്കും. അവർ പാരമ്പര്യമായിട്ട് ദൈവികമായിരിക്കുന്ന കാര്യങ്ങളിൽ ഇടപെടുന്നവരും ദൈവത്തിനിഷ്ടമുള്ളവരും ദൈവത്തിന് ഉപയോഗിക്കാൻ പ്രാപ്തരുമാകത്തക്ക രീതിയിൽ ദൈവം അവരെ ഒക്യൂപ്പ് ചെയ്യും. അങ്ങനെ ആയിരിക്കുമല്ലോ ആ പദം. അതിനുപകരിക്കും, ഉപയോഗിക്കും. അത് ഒരപ്പൻ ദൈവത്തോട് പറ്റിച്ചേർന്ന് നിന്നതിൻ്റെ ഗുണമാണ് ദൈവം ഒരു വാക്കായി പറയുന്നത്. അങ്ങനെ ദാവീദിൻ്റെ ഗ്രഹം, ആ ഗ്രഹത്തോട് ദൈവമായ കർത്താവ് ദാവീദ് നിമിത്തം ചില നിയമങ്ങൾ ചെയ്തിരുന്നു, ചില വാഗ്ദാനങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ അതും ഈ നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോഴും ഒരു വലിയ കാര്യം കേട്ടോ. എവിടെയെങ്കിലും ഒരു പള്ളിയിൽ പോയി വല്ലപ്പോഴും ചെന്നിരുന്നു, കൊടുക്കേണ്ടതൊക്കെ കൊടുത്തു, കണ്ടും കേട്ടും എല്ലാ പണിയും കഴിഞ്ഞ് ബാക്കി സമയമുണ്ടെങ്കിൽ രണ്ട് സ്തോത്രം പറഞ്ഞു. അങ്ങനെ ജീവിക്കുന്നവരെ വെച്ചൊന്നും ദൈവം ഗ്രഹം പണിയല്ല. അവർ ഈ ഭൂമിയുടെ പുറത്ത് ഈ മണ്ണിൽ കല്ലും മണ്ണും ചരളും ഒക്കെ കിടക്കുന്നത് പോലെ ജീവിച്ചു പോകുന്നു, അത്രയേ ഉള്ളൂ. ഈ പ്രകൃതിയിൽ തന്നെ പാറയും വലിയ മൊട്ടക്കുന്നുകളും ചരളും കല്ലും കാട്ടുകല്ലും എല്ലാം കിടക്കുന്നില്ലേ? ആരെങ്കിലും മൈൻഡ് ചെയ്യുന്നോ? ആരെങ്കിലും അറിയുന്നോ? അങ്ങനെയൊക്കെ ഉള്ളതുപോലെ ഇവിടെ ഒരുപാട് ആളുകൾ ഈ പ്രപഞ്ചത്തിൻ്റെ മുഖത്ത്, ഞാൻ ആ പ്രയോഗം ഒന്നോടെ പറയാം, നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ നമ്മുടെ പുരയിടത്തിൽ കല്ലും ചരളും മണ്ണും മണലും ഒക്കെ കിടക്കുന്നത് പോലെ പത്തെഴുപത് വർഷം എൺപത് വർഷം ഈ ഭൂമിയിൽ കിടന്നു, നരകിച്ചു, ജീവിച്ചു, തിന്നു, കുടിച്ചു, ഒരായുസ് തീർത്തു പോകുന്ന ഒത്തിരി പേരുണ്ട്. എന്നാൽ മറക്കാൻ കഴിയാത്ത നില നിലവാരത്തിൽ ജീവിതം കൊണ്ട് ഒരു സൗധം പണിതിട്ട് ഇവിടുന്ന് പോകുന്നവരുണ്ട്. ഗ്രഹം പണിതിട്ട് പോകുന്നവർ. ദൈവമാണത് ചെയ്യുന്നത്. ആ ഒരു നിലവാരത്തിൽ ജീവിച്ചൊരു ഭക്തനാണ് ദാവീദെന്ന് ഞാൻ നിങ്ങളോട് എടുത്തു പറയേണ്ട കാര്യമില്ല. ഇന്ന് വായിച്ച വാക്യത്തിനകത്ത് രണ്ട് നിമിത്തങ്ങൾ. ഒന്ന്, ദാവീദിനോട് ദൈവം പറഞ്ഞ നിയമം നിമിത്തവും, രണ്ട്, ദാവീദിനോട് ദൈവം ചെയ്ത വാഗ്ദാനം നിമിത്തവും. ഈ രണ്ട് നിമിത്തങ്ങൾ മുഖാന്തരം പിന്തലമുറക്കാർ അപ്പനെ പോലെ ദൈവത്തോടത്രയും പറ്റിയൊന്നുമല്ല നിന്നത്.
ദാവീദിൻ്റെ പാരമ്പര്യത്തിനകത്ത് യെഹോശാഫാത്ത്, യെഹോശാഫാത്തിൻ്റെ മകനായിരിക്കുന്ന യെഹോരാം യഹൂദ രാഷ്ട്രത്തിന് രാജാവായി. അദ്ദേഹം രാജാവായി കഴിഞ്ഞപ്പോൾ വളരെ മോശമായ നിലവാരത്തിൽ അദ്ദേഹം പല കാര്യങ്ങൾ ചെയ്തു. ഈ പിതാക്കന്മാരുടെ മാർഗമൊന്നുമല്ല അവർ ചെയ്തത്, അദ്ദേഹം ചെയ്തത് ദൈവത്തിന് ഇഷ്ടമല്ലാത്തതും നിരക്കാത്തതുമായിരിക്കുന്ന അനീതി കൊണ്ട് സിംഹാസനത്തിലിരുന്നു കൊണ്ട് അദ്ദേഹം സാമ്രാജ്യം പണിതു. സ്വന്തം സഹോദരങ്ങളെയൊക്കെ കരുണയില്ലാതെ വാളുകൊണ്ട് വഴിക്കിട്ട് വെട്ടിക്കൊന്നു. അങ്ങനെ ഒത്തിരി നീചപ്രവർത്തികൾ ചെയ്തു. അങ്ങനെ ചെയ്തിട്ടും ഒരു വാക്കെന്നെ ഞാൻ മൂന്നാവർത്തി ആരംഭ സമയത്ത് എടുത്ത് എടുത്ത് പറഞ്ഞ വാചകം, ആ വാചകം ഇങ്ങനെയാണ്: ദൈവത്തിന് ദാവീദിൻ്റെ ഗ്രഹത്തെ നശിപ്പിക്കാൻ ദൈവത്തിനൊട്ടും മനസ്സായില്ല. ഈ പിള്ളേർ ചെയ്തതൊക്കെ ഓർത്താൽ ജെ സി ബി കൊണ്ട് തോണ്ടി തോട്ടിലെറിഞ്ഞ് കളയണം, അതുപോലത്തെ പണിയാണ് ചെയ്തത്. പക്ഷെ എൻ്റെ ദൈവത്തിന് മനസ്സ് വരുന്നില്ല നശിപ്പിക്കാൻ. ഇത് പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നുന്നില്ല ദൈവമക്കളെ? ഓരോ തലമുറ കഴിയും തോറും നമുക്കറിയില്ല. ഇപ്പം നമ്മളുടെ അടുത്ത തലമുറകളിലേക്കൊക്കെ വരുമ്പോൾ മക്കളും കൊച്ചുമക്കളും അവരുടെ മക്കളൊക്കെ ആയിട്ട് വരുമ്പോൾ ഇന്ന് നിങ്ങളിൽ പലരും കാത്തു സൂക്ഷിക്കുന്ന ആദർശപൂർണമായിരിക്കുന്ന ആത്മീകത്തിൻ്റെ കണ്ണികളാകുമോ ഇല്ലയോ നമുക്ക് നൂറ് ശതമാനമൊന്നും പറയാൻ പറ്റില്ല. ആത്മീകത്തിൻ്റെ ഒരു പ്രശ്നം വ്യക്തിപരമായി തീരുമാനിച്ചില്ലെങ്കിൽ ഇതൊന്നും ആവുകയല്ല. നമ്മൾ തല്ലിപ്പഴിപ്പിച്ച് അടിച്ചൊതുക്കുന്നതല്ല. അവനവൻ്റെ ഹൃദയത്തിനകത്ത് ദൈവവുമായിട്ട് ബന്ധമുണ്ടാകണമെന്ന് അവനവൻ തീരുമാനിക്കാതെ ഒരിക്കലും പുറകിൽ ചട്ടകം പഴിപ്പിച്ച് വെച്ചാൽ പോലും അവരാരും ആ രീതി വരികയില്ല. അപ്പോൾ ആ ശിക്ഷാ നടപടികൾ കൊടുത്ത് ആത്മീകം ഉണ്ടാക്കുകയല്ല, മനസ്സൊരുക്കത്തോടെയാണ് ഇതെല്ലാം ഉണ്ടാകേണ്ടത്. പക്ഷേ അടുത്ത കാലഘട്ടങ്ങളിലേക്ക് വരുമ്പോൾ അതൊക്കെ എത്രത്തോളമാകും കണ്ടറിയണം. പക്ഷെ ഇവിടെ ദാവീദ് മരിച്ച് മൺമറഞ്ഞ് പല തലമുറകൾ പിന്നിട്ടിട്ടും ദൈവം തമ്പുരാൻ ഈ പുതിയ തലമുറയിലെ പിള്ളേര് ദൈവവചനത്തിന് നിരക്കാത്തത് പ്രവർത്തിച്ചിട്ടും ശിക്ഷാ നടപടികൾക്ക് വിധേയപ്പെട്ടൊരു കോടതി പോലെ ദൈവമായ കർത്താവ് കാര്യങ്ങൾ വിധി പറയാൻ നിർണയിച്ചായിരുന്നെങ്കിൽ ഈ ഗ്രഹത്തെ നശിപ്പിച്ച് കളയാൻ, ഇനിയൊരു കണ്ണി ഇല്ലാതെ വണ്ണം നശിപ്പിച്ച് കളയാനുള്ള എല്ലാ തെളിവുകളും കർത്താവിൻ്റെ കയ്യിലുണ്ട്. ആ കണ്ണിന് മുമ്പിൽ അതിൻ്റെ എല്ലാ ന്യായങ്ങളുമുണ്ട്. പക്ഷെ ഒരു വാക്കിതാണ്, ദൈവത്തിന് മനസ്സായില്ല, ദൈവത്തിന് മനസ്സായില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാനിത് പറയുമ്പോൾ നാളുകളിൽ എന്തെല്ലാം വീഴ്ച വന്നാലും എന്തൊക്കെ ചെയ്താലും ദൈവത്തിന് ഇല്ലാതാക്കാൻ മനസ്സ് വരാത്ത രീതിയിൽ ഒരു ജീവിതം ജീവിച്ചിട്ട് ഒരു മനുഷ്യൻ അക്കരെ നാട്ടിപ്പോയി, ദാവീദ്. വർഷങ്ങൾക്ക് മുമ്പ്, പതിറ്റാണ്ടുകൾക്കോ നൂറ്റാണ്ടുകൾക്കോ മുമ്പ്. പക്ഷേ നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ആ മനുഷ്യനെ ഓർത്തിട്ട് ഇത് നശിപ്പിക്കാൻ ദൈവത്തിന് മനസ്സാകുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നു അങ്ങനെയുള്ളൊരു ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ അപ്പനും അമ്മയൊക്കെ ഒത്തിരി കർത്താവിന് വേണ്ടി നിന്നു. ഒരു നാട്ടിൽ ഒരു സഭയുണ്ടാകാൻ, ഒരു ദൈവദാസൻ പട്ടിണി കിടക്കാതെ അവർ പിടിച്ചു നിൽക്കാൻ, ദൈവത്തിൻ്റെ ആളുകൾ അപമാനിക്കപ്പെടാതിരിപ്പാൻ നമ്മുടെ പിതാക്കന്മാർ എന്തൊക്കെയോ ദൈവത്തിൻ്റെ പക്ഷത്ത് ചേർന്ന് നിന്നുകൊണ്ട് ചെയ്തു. മുഖ്യധാരയിലേക്ക് മുമ്പിലേക്ക് ഒന്നും അവർ വന്നില്ലെങ്കിലും പിന്നണികളായി നിന്നൊത്തിരി കാര്യങ്ങൾ ചെയ്തു. അവർ ചെയ്ത ആ നല്ല കാര്യങ്ങൾ ഓർക്കുമ്പോൾ അവർ മൺമറഞ്ഞു, അവർ നിത്യതയിൽ വിശ്രമിക്കുന്നു. പക്ഷേ അവർ ചെയ്ത കാര്യങ്ങൾ, അവരോട് ദൈവം വാക്ക് കൊടുത്ത വാക്ക്, അതോർക്കുമ്പോൾ ഇന്ന് നമ്മുടെയോ നമ്മുടെ മക്കളെയോ നശിപ്പിക്കാൻ ദൈവത്തിന് മനസ്സാകുന്നില്ല. ആ വാക്യം മറക്കരുത്. സാധാരണ ഒരു സരളവാക്യമാണ്, പക്ഷെ ഞാൻ നിങ്ങളെ നിർബന്ധിക്കുന്നു, ഈ ഒരായുസേ ഉള്ളൂ, ഇത് ജീവിച്ച് തീർത്ത് അക്കരെ നാട്ടിൽ നമ്മൾ പോകണം. പക്ഷേ കർത്താവ് വരാൻ താമസിച്ചാൽ നമ്മുടെ പിള്ളേരുടെ കാലത്തും അവർക്കൊരു വീഴ്ച പറ്റിയാലും നമ്മെ ഓർക്കുമ്പോൾ ദൈവത്തിന് മനസ്സ് ആകരുത് അവരെ ന്യായം വിധിച്ച് തള്ളാൻ, ശിക്ഷാവിധിക്ക് വിധേയപ്പെടുത്താൻ, അവരെ സിംഹാസനത്തിൽ നിന്ന് ഇറക്കി വിടാൻ ദൈവത്തിന് തോന്നരുത്. അതിന് തക്കവണ്ണം ഈ ഒരായുസ് കൊണ്ട് ദൈവവുമായിട്ട് ഭയങ്കര ബന്ധം സ്ഥാപിച്ച് ദൈവമായ കർത്താവിന് മനസ്സ് വരരുത്. നിയമവും കർക്കശ നടപടിയൊക്കെ ഒരു ഭാഗത്തുണ്ട്, പക്ഷെ അതിനൊരു മറുവശമുണ്ട്. കരുണ, ദയ, കൃപ, മനസ്സലിവ്, ഇത് രണ്ടും കൂടി ചേരുന്നതാണ് ദൈവം. ഒരു ഭാഗത്ത് കർക്കശക്കാരനായിരിക്കുന്ന ന്യായാധിപതിയാണ്, അപ്പോൾ തന്നെ മറുഭാഗത്ത് മനസ്സും മനസ്സലിവുമുള്ള അപ്പനാണ്. ഇതിൽ ചില ഘട്ടങ്ങളിൽ നിയമജ്ഞനായിരിക്കുന്ന ന്യായാധിപൻ എഴുന്നേറ്റ് വരും, അവിടെ ശിക്ഷാ നടപടികൾ നടക്കും. ചില സന്ദർഭങ്ങളിൽ കരുണാനിധിയായിരിക്കുന്ന അപ്പൻ എഴുന്നേറ്റ് വരും, അവിടെ മനസ്സലിവും ന്യായവിധിയെ മാറ്റിയിട്ട് കരുണ കൊണ്ടുള്ള വിടുതലും നടക്കും. ഇതിന് ആരെങ്കിലും മുതിരണം ദൈവമക്കളെ. നമ്മളിൽ ആരെങ്കിലും ഈ ലോകത്തിൽ ജന്മം കിട്ടിയവരെല്ലാവരും ഇങ്ങനെയൊന്നും ദൈവത്തോട് നിയമം സ്ഥാപിച്ചിട്ടും വാഗ്ദാനം വാങ്ങിച്ചിട്ടും അല്ല പോയത്. ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ നമുക്കിതാകാം, അതിനായി ജീവിക്കാം, അങ്ങനെ ദൈവത്തോട് പറ്റി നിൽക്കാം. നമ്മെയോ നമ്മുടെ മക്കളെയോ രണ്ട് തലമുറ കഴിഞ്ഞാൽ അവരെയോ നശിപ്പിച്ച് കളയാൻ ദൈവത്തിന് തോന്നരുത്, മനസ്സാകരുത്. അതുപോലെ ജീവിതം കൊണ്ട് നമുക്ക് കാര്യം നേടാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളിന്ന് കണ്ടു, അങ്ങ് ചിലരോട് ചെയ്ത നിയമവും അങ്ങ് ചിലർക്ക് കൊടുത്ത വാഗ്ദാനവും നിമിത്തം അങ്ങയ്ക്ക് മനസ്സ് വരുന്നില്ല. അങ്ങ് മഹാനാണ്, അങ്ങ് മനസ്സലിവുള്ളവനാണ്. അങ്ങയെപ്പോലെ കരുണ കാണിക്കാൻ ആർക്കും കഴിയില്ല. ഇന്നത് കേൾക്കുമ്പോൾ ചിലർക്ക് ഈ കരുണ കിട്ടട്ടെ. നശിപ്പിച്ച് കളയേണ്ടതാ, പക്ഷെ ദൈവത്തിന് മനസ്സ് വരുന്നില്ല. അതിൻ്റെ അനുഗ്രഹം ഞങ്ങൾ അനുഭവിക്കട്ടെ. അതിനായി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.